നടക്കാൻ പോകണമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വേറൊരു വീട്ടിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ ഗൈസ്, കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ് guys.
Description.
Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. എനിക്കും സുഖമായിട്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ആഗ്രഹിക്കണതാണ് കേട്ടോ. എനിക്കിന്ന് ഉണ്ടാവില്ലേ അങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. അപ്പോൾ അതേപോലെ ഒരു കുഞ്ഞു ആഗ്രഹമായിട്ടാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യണം കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് നടക്കാൻ പോകണമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വേറൊരു വീട്ടിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ ഗൈസ്, കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കൂട്ടോ. അപ്പം എന്തായാലും മാക്സിമം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ.
ഇഷ്ട മിഠായി ഇഷ്ടാ? മിഠായി ഇഷ്ടാ? ഏ ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കെ, മിഠായി ഇഷ്ടാ? എന്താ ഇഷ്ടം?
അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. വൈറ്റ് ഫ്രോക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തടിയില്ലാത്ത കാരണം എനിക്ക് തുന്നയിക്കണം ഗൈസ്. അപ്പോൾ അതാ ഡ്രസ്സ് ഇതാണ് കേട്ടോ, വൈറ്റ് ആണ് ഫ്രോക്ക് വന്നിട്ട്. പിന്നെ നമുക്ക് മേക്കപ്പ് സാമഗ്രികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ മേക്കപ്പിൻ്റെ സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇത് തുന്നയിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ് വന്നിട്ട്. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ തുന്നയിച്ച് നമ്മൾ സെറ്റാക്കിട്ടാ. അപ്പോൾ ഞാനിതാ അതേപോലെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
ഇനി പറയഞ്ഞേ, ഇനി എന്തേലും പറയേ. ഉം ഇപ്പൊ ഒന്നും പറയാനില്ല കേട്ടോ. ചിരിച്ച ഒരു ചിരിച്ച വാണേ.
പിന്നെ ഞാൻ വന്നപ്പോൾ മേക്കപ്പ് എന്തെങ്കിലും ഇട്ടിക്കണെന്ന് വിചാരിച്ചിട്ട് ഫുള്ളും റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല ഗൈസ്, ജസ്റ്റ് ഒരു ക്രീം പിന്നെ ഒരു ലിപ്സ്റ്റിക് അത്ര മാത്രം.
ഉണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങുകയാണ്.
കണ്ണ് തുറന്നു പിടിച്ചു. അടികൊക്കെ കൃഷ്ണമണി. കണ്ണ് തുറക്കേ, കണ്ണിങ്ങനെ ചിമ്പ.
അങ്ങനെ ഗായ്സ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചു ഗൈസ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടോ വെക്കാൻ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വെച്ചിക്കണേ. അങ്ങനെ പിന്നെ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ഫേസിൽ കഴിഞ്ഞിക്കണ്. പിന്നെയും കുറച്ചും കൂടി അലങ്കാരപ്പണികളാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഫൗണ്ടേഷനൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ സ്കിൻ ടൈപ്പിന് അനുസരിച്ചുള്ള ഫൗണ്ടേഷനാണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ട് നിൻ്റെ ലുക്കൊന്ന് കണ്ടോക്കി.
ഗൈസ്, നമ്മൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ഒന്ന് കമന്റ് ചെയ്തോണ്ടി. അപ്പൊ നമുക്ക് മേക്കപ്പ് ചെയ്ത് തന്നത് ഗ്ലാമിറ്റ് ബൈ ഷിംന എന്നിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ആട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം.
അപ്പോൾ ഡിസ്ക്രിപ്ഷൻ
ഡിസ്ക്രിപ്ഷൻ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓരോ കോൺടാക്ട് നമ്പറും കൊടുക്കുക, ഓരോ ഇൻസ്റ്റഗ്രാം I ഡിയും കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാരൊന്ന് കോൺടാക്ട് ചെയ്തോണ്ടിട്ടോ.
കുറഞ്ഞ
അപ്പോൾ എങ്ങനെയുണ്ട് വർക്ക് എന്നൊന്ന് പറയോണ്ടിട്ടോ. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അടിപൊളി മേക്കപ്പ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു മേക്കപ്പ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, അടിപൊളിയായിരിക്കണം മേക്കപ്പ്. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഫുൾ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ guys, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിടാം കേട്ടോ. അടിപൊളി ലുക്കല്ലേ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ.
അങ്ങനെ പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ പോണത് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഷോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ട് കൈ പിടിക്കണമെന്ന് മാത്രം എന്നെ കണ്ടിട്ട് ഞാൻ നെട്ടി guys. അങ്ങനെ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഓരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാനൊരു മൂന്ന് മണിയായപ്പോൾ അവിടുന്ന് വിട്ടുട്ടോ. പിന്നെ ഞാൻ നേരെ പോണത് അസിമോളെ വെയിറ്റ് ചെയ്യാനാട്ടോ. ബസ് സ്റ്റോപ്പിലേക്കാണ് പോണത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്തിട്ട് ഓളെ കൂട്ടി പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അസിമോളെ സ്കൂളിൽ നാളെ ഓണ പ്രോഗ്രാമാണ്. അങ്ങനെ പിന്നെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ അസിമോൾ വന്നിട്ടോ. നമ്മളപ്പാൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോവണത്. അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, സ്കൂളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പം നാളെ ഓണപ്പരിപാടിയാണ്, അതുകൊണ്ട് തന്നെ ഓരോ കുട്ടികൾക്കും ഓരോ വിഭവമാണ്. അപ്പോൾ അസിമോൾക്ക് അടപ്പായസമായിട്ട് ഉണ്ടാക്കാൻ കിട്ടിയത്. അപ്പം ഞങ്ങൾ നേരെ വിട്ടത് വി എൽ സൂപ്പർ മാർക്കറ്റിൽ കാട്ടെ പടപ്പറമ്പിലുള്ള.
അസിമോളെ പിങ്ക് പാലട വേണം കേട്ടോ. വൺ വൺ കെ ജീൻ്റെ
മിക്സ് മിക്സ് ഈ ഗ്രാമെല്ലാം അതിന് വരുന്നുള്ളൂ. അങ്ങനെ പത്താൾക്കോ പന്ത്രണ്ടാൾക്കൊക്കെ ഉണ്ടാവും.
ഞാനാണെന്നുണ്ടെങ്കിൽ പിങ്ക് പാലടനെ ചൂസ് ചെയ്തു കേട്ടോ. പാക്കറ്റ് ആകുമ്പോൾ നമുക്ക് സുഖമല്ലേ, അങ്ങനെ വലിയ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ അസിമോൾക്ക് വള വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് നാളെ കളർ ഡ്രസ്സൊക്കെ ഇടാം. അപ്പോൾ എന്തായാലും പട്ടുപാവാട ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വള തപ്പി നടക്കുകയാണ്. കൈ വലുതായതുകൊണ്ട് ഇവിടുത്തെ വള ഒന്നും നോക്കി കൊള്ളുണ്ടായിരുന്നില്ല guys. കണ്ടോ, കുറേ വള ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഇങ്ങോട്ട് സൂട്ടാവുണ്ടായിരുന്നില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. ഇവിടെ കരണ്ട് പോയിട്ടോ, അതാണ് വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും. എന്നാലും ഞാൻ ഫ്ലാഷൊക്കെ ഓൺ ആക്കിയിട്ടാട്ടോ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഒരു വളയൊക്കെ ചൂസ് ചെയ്ത് എടുത്ത് വെച്ചു.
ഇത് അസിമോളെ ഫ്രണ്ടാണ് guys അല്ലേ? കെഞ്ച അല്ലേ? വരി.
ഞങ്ങൾ സാധനം വാങ്ങണ ഇടയിൽ കണ്ടതട്ട കെൻസൻ്റെ അമ്മാനെ. കെൻസൻ്റെ അമ്മയും ഞാനും ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ കെൻസൻ്റെ അമ്മാക്കും അടപ്പായസം തന്നെയാണ് ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ മിസ്സ് രണ്ടാൾക്കും കണ്ടറിഞ്ഞ് കൊടുത്തതാണോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ കെൻസൻ്റെ അമ്മ. കെൻസയ്ക്ക് ഒരു അനിയത്തിയും കൂടെ ഉണ്ട്.
എത്ര ഉണ്ട്? അപ്പൊ രണ്ടാളും ബില്ലൊക്കെ അടിച്ചിട്ട് ഞാനത് എക്സ്ട്രാ എടുത്തതാട്ടോ ഈ ഒരു വള.
ടാറ്റാ.
അങ്ങനെ ഓളോട് ടാറ്റൊക്കെ പറഞ്ഞു.
വൈക്കോ വൈക്കോ.
അപ്പൊ ഇത് കണ്ടങ്ങള് നാളെ ഉണ്ടാക്കാനുള്ള സാധനമാണ്. നാളെ നേരത്തെ നീച്ച് ഇത് കുറുക്കി ഉണ്ടാക്കുകയാണ് എൻ്റെ പരിപാടി ഇനി. അപ്പം മഞ്ച് വാങ്ങിച്ചിട്ടുണ്ട് എക്സ്ട്രാ. അപ്പം ആ മഞ്ചും പിടിച്ച് കാണാൻ ഞാൻ അങ്ങനെ നിൽക്കണ്ടോ. ഓക്ക് കണ്ടിട്ട് വാങ്ങിയതാണ്, പക്ഷെ തിന്നത് ഞാനാണ് ഗൈസ്. കാരണം നമുക്ക് കുട്ടികൾക്ക് എന്ത് വാങ്ങിയാലും ഉമ്മാര് തിന്നുമല്ലോ. അങ്ങനെ ഗൈസ് ഐഷാസ്മിനും ഞാനും അതാ മുട്ടായി എന്താപ്പാ പച്ചനെ ചെറിയ കണ്ടില്ല റബ്ബേ ഇതിന്റെ. ഉമ്മേ, അപ്പൊ ചായ ഒന്നും കുടിച്ചാലും കുളിക്കൊന്നും വേണ്ട. ഗൈസ് ഞങ്ങളിതാ വീട്ടിലെത്തിക്കണല്ലേ, ഞങ്ങള് കുളിച്ച് മാറ്റട്ടെ അല്ലേ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. കുറച്ചു നേരമായിട്ട് വീട്ടിലേക്കൊക്കെ എത്തിയിട്ട് കുറച്ചു നേരമൊക്കെ ഇരുന്ന് എന്നിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.